ഗായ്സ്, അപ്പം നമ്മൾ ഒരു പുറത്തേക്ക് പോവാണ് ഗൈസ്. അപ്പം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കോട്ടക്കെട്ട് ഭയങ്കര ഇതിലൊക്കെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഒരാളെ കൂടെ ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബൈക്കുമ്മൽ അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. കാണുന്നുണ്ട് ഗൈസ്? കാണണ്ട ഗൈസ്? ഗൈസ് മിണ്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പൂച്ച പോന്ന് നമുക്ക് നോക്കാട്ടോ ഗൈസ്. ഇത് എൻ്റെ വണ്ടിയാ, ഇറങ്ങി പോവാൻ കഴിയുമോ? എൻ്റെ വണ്ടിയാന്ന്. ഹലോ പൂച്ചേ, ഇത് എൻ്റെ വണ്ടിയാണെന്ന്. ഏ ആ ആ ആ ആ ഈ ആളെ ഇറക്കണില്ലല്ലോ. പോടാ പോടാ പൂച്ചേ.